paracetamol, അസിത്രോമൈസിൻ തുടങ്ങിയ അവശ്യ മരുന്നുകളുടെ വില പതിനഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കും. വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, പകർച്ചവ്യാധികൾ തടയുന്നതിനുള്ള മരുന്നുകൾ, വിറ്റാമിനുകൾ, സ്റ്റിറോയിഡുകൾ, അമോക്സിസില്ലിൻ, ആംഫോട്ടെറിസിൻ ബി, ബെൻസോയിൽ പെറോക്‌സൈഡ്, സെഫാഡ്രോക്സിൻ, സെറ്റിറൈസിൻ, ഡെക്സമെതസോൺ, ഫ്ളൂക്കോണസോൾ, ഫോളിക് ആസിഡ്, ഹെപ്പാരിൻ, ഇബുപ്രോഫെൻ തുടങ്ങിയ മരുന്നുകളുടെ വിലയും വർദ്ധനവിന്റെ പട്ടികയിലുണ്ട്. മരുന്നുകളുടെ ഉൽപ്പാദനത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കളുടെ വിലയിൽ കഴിഞ്ഞ വർഷമുണ്ടായ മാറ്റം കണക്കിലെടുത്താണ് വർധനവ്. മരുന്ന് വില കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്ത് ശതമാനവും വർദ്ധിപ്പിച്ചിരുന്നു. ഈ മാസം മുതൽ വിപണിയിലെത്തുന്ന വില നിയന്ത്രണ പട്ടികയിലുള്ള വിവിധ ഇനം മരുന്നുകളുടെ വില വർദ്ധിക്കുമെന്നും നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ ഓരോ മരുന്നിനും എത്ര രൂപ വർദ്ധിക്കുമെന്ന് പുതിയ ബാച്ച് എത്തിയാൽ മാത്രമേ വ്യക്തത വരൂവെന്ന് വിതരണക്കാർ പറഞ്ഞു. അതിനിടെ ദേഹത്ത് നല്ല ചൂട്, ഒരു പനി വരുന്ന ലക്ഷണമുണ്ടല്ലോ ഒരു ചോദ്യത്തിന് ഇന്നത്തെ കാലത്ത് നമ്മൾ മലയാളികളടക്കം പറയുന്ന ഒരു മറുപടിയുണ്ട്: കുഴപ്പമില്ല, രാത്രി ഒരു paracetamol കഴിച്ചാൽ മതി. ഡോക്ടറുടെ കുറിപ്പടി പോലുമില്ലാതെ സ്വയം ഡോക്ടറായി ഇന്ന് എല്ലാവരും സേവിക്കുന്ന ഒരു മരുന്നായി മാറി paracetamol. paracetamol അധികമായി കഴിക്കുന്നത് ആരോഗ്യത്തിനത്ര നല്ലതുമല്ല. കഴിഞ്ഞ അൻപത് വർഷങ്ങളായി വേദന സംഹാരിയായി കണക്കാക്കുന്ന മരുന്നുകളിലൊന്നാണ് paracetamol. വേഗത്തിലുള്ള ആശ്വാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും പാരസെറ്റാമോളിനെ തന്നെ. എന്നാൽ എന്തും അമിതമായാൽ ഹാനികരം തന്നെയാണ്. ഇപ്പോഴിതാ പാരസെറ്റാമോളിന്റെ ഉപയോഗത്തെക്കുറിച്ച് വിദേശ സർവകലാശാല നടത്തിയ പഠനങ്ങൾ നമ്മുടെ കണ്ണു തുറപ്പിക്കണം. സ്ഥിരമായി രോഗശാന്തിക്ക് വേണ്ടി പാരസെറ്റാമോളിനെ ആശ്രയിക്കുന്നവർ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുമെന്നാണ് എഡിൻബർഗ് സർവകലാശാലയിലെ പഠനങ്ങൾ പറയുന്നത്. വിശദമായി പറയാം. paracetamol കഴിക്കുന്നവരുടെ കരളിന് വലിയ തകരാറുകൾ സംഭവിക്കുമെന്നാണ് എഡിൻബർഗ് സർവകലാശാലയിലെ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എലികളിൽ നടത്തിയ പരീക്ഷണങ്ങളിലാണ് കരളിനെ ബാധിക്കുന്നതായുള്ള കണ്ടെത്തൽ ഗവേഷകർ നടത്തിയത്. സയന്റിഫിക് എന്ന ജേണലിൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ചില സാഹചര്യങ്ങളിൽ കരളിലെ കോശങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ഘടനാപരമായ കൂടിച്ചേരലുകളെ പാരസെറ്റാമോളിന്റെ ഉപയോഗം നശിപ്പിക്കും. മനുഷ്യന്റെയും എലിയുടെയും കരൾ കോശങ്ങളിൽ പാരസെറ്റാമോളിന്റെ സ്വാധീനത്തെക്കുറിച്ച് എഡിൻബർഗ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ചില സമയങ്ങളിൽ അടുത്തുള്ള കോശങ്ങൾ തമ്മിലുള്ള ഘടനാപരമായ ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതിലൂടെ paracetamol കരളിനെ നശിപ്പിക്കുമെന്ന് പരിശോധനകൾ തെളിയിച്ചു. പാരസെറ്റാമോളിന്റെ ഉപയോഗം കരളിന്റെ ടിഷ്യൂ ഘടനയിൽ തകരാറുണ്ടാക്കുന്നു. ഇതോടൊപ്പം കോശങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെയും വരും. ഭാവിയിൽ ഇത് മരണത്തിന് വരെ കാരണമാകും. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഒരു വ്യക്തിക്ക് ദിവസം നാല് ഗ്രാം വരെ paracetamol ഉപയോഗിക്കാം. വേദനയിൽ നിന്ന് രക്ഷ നേടാൻ ഇതാണ് ശരിയായ ഡോസേജ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ പാരസെറ്റാമോളിൽ അടങ്ങിയ വിഷാംശം മൂലമുണ്ടാകുന്ന കരൾ രോഗം ക്യാൻസർ, സിറോസിസ്, ഹൈപ്പറ്റൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളുമായി ബന്ധിപ്പിക്കുമെന്ന് കണ്ടെത്തിയ ആദ്യ പഠനമാണിത്. സ്കോട്ടിഷ് നാഷണൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസിലെയും ഓസ്ലോ സർവകലാശാലകളിലെയും ഗവേഷകർ പഠനത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളാണ് പാരസെറ്റാമോളിന് ജനപ്രീതി ലഭിക്കുന്നത്. ആസ്പിറിനും ഇബുപ്രൊഫൈൻ പോലുള്ള നോൺ സ്റ്റിറോയിഡൻ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ ഗ്യാസ്ട്രിക് രക്തസ്രാവം, അൾസർ, മറ്റു ഗുരുതരമായ പാർശ്വഫലങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നത് ആളുകൾ കരുതിയപ്പോഴായിരുന്നു ഇത്. പാരസെറ്റാമോളിന്റെ ദീർഘകാല ഉപയോഗം ആന്തരിക രക്തസ്രാവത്തിന് കാരണമാകും എന്നതിനെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ ഡേറ്റയും ഉണ്ടായിരുന്നു. പാരസെറ്റാമോളിന്റെ അമിതമായ ഉപയോഗം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് U S Food and Drugs Administration രണ്ടായിരത്തി പതിമൂന്നിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Keralakaumudi.